Welcome to movie brand. മലയാളികളുടെ പ്രിയ ഗായികയാണ് കെ എസ്. മലയാളികളുടെ മൊത്തം ചിത്ര ചേച്ചി. തന്റെ ശബ്ദം കൊണ്ടും പെരുമാറ്റം കൊണ്ടും മലയാളി മനസ്സിൽ ഒരിക്കൽ മായാത്തൊരു ഇടം കണ്ടെത്തിയിട്ടുണ്ട് ചിത്ര. നമ്മുടെ സന്തോഷത്തിനും സങ്കടത്തിനും വിരഹത്തിനും പ്രണയത്തിനുമൊക്കെ കൂട്ടിരിക്കാൻ ചിത്രയുടെ ശബ്ദം ഓടിയെത്താറുണ്ട്. ഇത്രയും കാലം സംഗീത ലോകത്ത് നിറ സാന്നിധ്യമായി നിൽക്കാൻ സാധിച്ച മറ്റൊരു ഗായികയുണ്ടോ എന്ന് പോലും സംശയമുണ്ട്. ഇപ്പോഴത്തെ കെ എസ് ചിത്രയുടെയും ഭർത്താവ് വിജയ് ശങ്കറിന്റെയും വിവാഹ വാർഷിക ദിനത്തിൽ ആശംസകൾ അറിയിച്ച് രഞ്ജിനി കുറിച്ച വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. ഒപ്പം ചിത്രയ്ക്കും ഭർത്താവിനുമൊപ്പം നിൽക്കുന്ന തന്റെ കുറച്ച് ചിത്രങ്ങളും രഞ്ജിനി പങ്കുവച്ചിട്ടുണ്ട്. എന്റെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ടാളുകൾക്ക് സന്തോഷകരമായ വാർഷികം ആശംസിക്കുന്നു. ദമ്പതികളാകുകയും ഇന്നവർ വിവാഹിതരായതിന്റെ മുപ്പത്തിയേഴാം വർഷം ഒരുമിച്ച് ആഘോഷിക്കുകയും ചെയ്യുന്നു. എന്റെ പൂച്ച ചേച്ചിയും വിജയൻ ചേട്ടനും. ഇവിടെ നിങ്ങൾക്ക് സ്നേഹത്തിന്റെയും ആരോഗ്യത്തിന്റെയും സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ഒരു ജീവിതകാലം ആശംസിക്കുന്നു. നിങ്ങൾ മനുഷ്യരെന്ന നിലയിൽ ധ്രുവങ്ങളിലായി വേറിട്ട് നിൽക്കുന്നു. ചുറ്റും പ്രചോദിപ്പിക്കുന്ന സമയത്തിന്റെ പരീക്ഷണമായി നിലകൊള്ളുന്ന ഒരു വിജയകരമായ സംയോജനമാണ് നിങ്ങൾ. എന്റെ ജീവിതത്തിൽ നിങ്ങളെ രണ്ടുപേരും ഉള്ളതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഒന്ന് ശാന്തമായ സ്നേഹശക്തിയായും മറ്റൊന്ന് ആഞ്ഞടിക്കുന്ന സുനാമി പോലെയും. നിങ്ങളുടെ പ്രത്യേക ദിനത്തിൽ ഒത്തിരി ഒത്തിരി സ്നേഹം ചിത്ര ചേച്ചി, വിജയൻ ചേട്ടാ എന്നാണ് വിവാഹ വാർഷിക ആശംസകൾ നേർന്ന് renjini haridas കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലായിരുന്നു കെ എസ് ചിത്രയുടെയും വിജയ് ശങ്കറിന്റെയും വിവാഹം. പിന്നീട് പതിനഞ്ച് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇവർക്ക് മകൾ നന്ദന പിറന്നു. മകളുടെ വരവിനു ശേഷം ചിത്രയുടെ ലോകം കുഞ്ഞായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ ഏപ്രിൽ പതിനാലിന് ദുബായിലെ എമിറേറ്റ്സ് ഹില്ലിലുള്ള നീന്തൽക്കുളത്തിൽ വീണ് നന്ദന മരിച്ചു. മകളുടെ മരണം തളർത്തിയപ്പോഴും ചിത്രയ്ക്കായി കരുത്തായി എപ്പോഴും അടുത്തു നിന്നവരിൽ ഒരാൾ രഞ്ജിനിയായിരുന്നു. ഞാൻ ആദ്യമായി ചിത്ര ചേച്ചിയോട് സംസാരിക്കുന്നത് രണ്ടായിരത്തി ഏഴിലാണ്. റിയാലിറ്റി ഷോയുടെ ഭാഗമായി ഞാൻ അവിടെ ശരത് സാറിനെ കാണാൻ ചെന്നൈയിൽ പോയതായിരുന്നു. റിയാലിറ്റി ഷോയ്ക്കുള്ള പാട്ടുകളെല്ലാം റെക്കോർഡ് ചെയ്തത് ചിത്ര ചേച്ചിയുടെ സ്റ്റുഡിയോയിലായിരുന്നു. അവിടെ വെച്ചാണ് ഞാൻ ആദ്യമായി സംസാരിക്കുന്നത്. പിന്നീട് റിയാലിറ്റി ഷോയിൽ ചിത്ര ചേച്ചിയും ഭാഗമായി. എന്തുകൊണ്ടാണെന്നറിയില്ല, ഞാൻ ചേച്ചിയുമായി പെട്ടെന്ന് അടുത്തു. ചിത്ര ചേച്ചി ദൈവികതയുള്ള ശാന്ത സ്വഭാവമുള്ള വിനയമുള്ള വ്യക്തിയാണ്. ദൈവികമായ പ്രഭാവലയം എപ്പോഴും ചേച്ചിക്ക് ചുറ്റുമുള്ളതായി അനുഭവപ്പെട്ടിട്ടുണ്ട്. ചേച്ചി അടുത്തുണ്ടെങ്കിൽ പോസിറ്റിവിറ്റി കൈവരും എന്നും രഞ്ജിനി അഭിപ്രായപ്പെടുന്നു. അതേസമയം ചിത്രയുടെ മകളുടെ വിയോഗത്തെക്കുറിച്ചും രഞ്ജിനി സംസാരിക്കുന്നുണ്ട്. മകളുടെ വേർപാട് ചേച്ചിയിലുണ്ടാക്കിയ മാറ്റം ഒരിക്കലും മറക്കാനാകില്ല. സമയമെടുത്താണെങ്കിലും ഒരു പരിധിവരെ ചേച്ചി അതിനെ മറികടന്നു. സംഗീതമാണ് അതിന് വഴിയൊരുക്കിയതെന്നാണ് രഞ്ജിനി പറയുന്നത്. ഞങ്ങളുടെ ഈ കോമ്പിനേഷനിൽ എങ്ങനെ ഒരു സൗഹൃദം വളർന്നുവെന്ന് എനിക്കറിയില്ല. പുറത്തു കാണുന്ന ബഹളമേ എനിക്കുള്ളൂ. ഉള്ളിൽ ഞാനൊരു ശുദ്ധയാണെന്ന് ചിത്ര ചേച്ചിക്ക് തോന്നിയിരിക്കണം. ചിത്ര ചേച്ചിയെ പോലെ ഒരാൾ എങ്ങനെ എന്നെ പോലെ ഒരാളെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നവരും ധാരാളമുണ്ട്. പൊതുസമൂഹത്തിന് എന്നെക്കുറിച്ചുള്ള ധാരണകൾ അത്തരത്തിലാണല്ലോ. ചിത്ര ചേച്ചി അകത്തും പുറത്തും പഞ്ചപാവമാണ്. ഞാൻ അകത്ത് പാവമാണ്. ഒരുപാട് ദുഃഖങ്ങളിലൂടെ കടന്നു പോയതാണ് ചേച്ചിയുടെ ജീവിതമെന്ന് എനിക്കറിയാം. അതിൽ നിന്നെല്ലാം ഉയർത്തെഴുന്നേറ്റ് ചേച്ചി നമുക്കൊപ്പം നിൽക്കുന്നു. ജീവിതത്തിൽ ഞാൻ ഏറ്റവും വില കൽപ്പിക്കുന്ന വ്യക്തികളുടെ കൂട്ടത്തിലാണ് ചിത്ര ചേച്ചി. ഒരു കുടുംബാംഗത്തെ പോലെയാണ് തങ്ങളെന്നും രഞ്ജിനി പറയുന്നു. തനിക്ക് മാത്രമല്ല എല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമെന്നും രഞ്ജിനി പറയുന്നുണ്ട്. അതേസമയം തന്നെ നല്ല പെൺകുട്ടിയാക്കി മാറ്റാൻ ചിത്ര എപ്പോഴും ശ്രമിക്കുമായിരുന്നു എന്നാണ് ചിത്രയുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് സംസാരിച്ച് രഞ്ജിനി പറഞ്ഞത്.